പന്ത്രണ്ടരക്ക് ഉപദേശിമാരെല്ലാം കൂടെ അങ്ങ് മനുഷ്യനെ മടിപ്പിക്കരുത് പ്രസംഗം എല്ലാം അങ്ങോട്ട് ആരു ഗുണമാകാനാ കൊച്ചുങ്ങൾ വരുന്നില്ല കൊച്ചുങ്ങൾ നമ്മൾ പറഞ്ഞേക്കാളും വാക്യം നന്നായിട്ട് വാക്യം മാത്രമാണോ ഒത്തുവാക്യം കൂടെ കൊച്ചുങ്ങൾക്ക് അവരിങ്ങനെ തേജപ്പമ്മിയിരിക്കുന്നേ ഉള്ളു ഒരു പന്ത്രണ്ടര ആവുമ്പോ നിർത്തിയര് പ്രായമുള്ളവരും രോഗികളും ഷുഗർ ഉള്ളവരും ദൂരെ പോകേണ്ടവരും ഒക്കെ ഇല്ലേ അതാ നല്ലതാണ് എന്റെ ഒരു അഭിപ്രായമായി ഇഷ്ട കൊണ്ടോചിച്ച മതി പിന്നെ ഉപദേശമായിട്ട് ഞാൻ പറയും തീർന്ന ഉടനെ ഭക്ഷണത്തിനൂടെ പ്രാർത്ഥിച്ചേക്കണം കാരണം എല്ലാ പ്രന്തിക്കോസുകാരല്ല കല്യാണത്തിനും അടക്കത്തിനും നാനാജാതി മതസ്ഥരിയാണ് വിളിക്കുന്നത് എല്ലാവരും കാണും അപ്പൊ ഇരിക്കുമ്പോ ചിലര് എല്ലാവരും ഒരേ പ്രകൃതക്കാരല്ല ഒരു പന്തിക്ക് ഇരിക്കുമ്പോൾ എട്ട് കസകരിയോ പന്ത്രണ്ട് കസവരിയാണെങ്കിൽ അവരെ ചിലപ്പം പ്രന്തിക്കോസുകാരല്ലാത്തവരും ഉണ്ട് അവര് ഇരിക്കട്ടെ അവർ ചിലപ്പോ പ്രമാണം അതിക്ക് അറിയത്തില്ല അവര് ചിലപ്പോ പക്ഷ ഭക്ഷണം പെട്ടെന്ന് കഴിച്ചെന്ന് ത് തെറ്റല്ല അവർക്കിതിന്റെ ഉപദേശങ്ങൾ അറിയാത്ത കൊണ്ടാണ് എല്ലാവർക്കും തന്നെയല്ലേ ഒരു മണി ഒന്നരയാകുമ്പോൾ മികപ്പുണ്ടാകല്ലേ നമ്മൾ രണ്ടെണ്ണം കഴിക്കാതിരിക്കുക അപ്പൊ അവർ നാല് അട്ട്ലെറ്റ് തീർത്ത് നടക്കുന്ന കാര്യമാണ് ഈ കസേനയനുസരിച്ചാണ് ആറ് മീൻ മീൻകക്ഷണം കൊണ്ടുവച്ചത് അത് അഞ്ചെണ്ണം അവര് നമ്മൾ നാല് പേര് ഇരിക്കുക ോട്ട് നോക്കാം പ്രാർത്ഥിക്കുന്നില്ല പ്രാർത്ഥിക്കുന്നില്ലല്ലോ അയിന മനകൃതിയൊന്നും ഒപ്പിച്ച് നോക്കരുത് പണ്ടത്തെ കാലമല്ലേ ഇപ്പൊ എല്ലാ വീട്ടിലും കഴിക്കാനും കുടിക്കാനും ഒക്കെ ഉണ്ട് എല്ലാ ഉണ്ട് നമ്മളോടല്ല മിക്ക വീടുകളിലും ഉണ്ട് വിരളം ആൾക്കാരൊക്കെ ഉള്ളിൽ ബുദ്ധിമുട്ട് പിന്നെ ഇതൊക്കെ കൂടുന്നത് ഒരു സഹകരണവും സന്തോഷവും എല്ലാവരും അതിൽ നിന്ന് അത് നന്നായിട്ട് ചെയ്തു കണ്ടിട്ടില്ലേ ചെറുക്കനെ പെണ്ണും ഡ്രസ്സ് മാറാൻ പോവാൻ എല്ലാം വിളിച്ച് ഷട്ടറിന്റെ മുന്നേ നോക്കി നിക്കുക ആ ഉടുത്തെ തുണി പോരേ എന്നെ ആർക്കും വലിയ കൊണ്ടാട്ടം ഒന്നുമില്ലാതെ കുറച്ചൊക്കെ മര്യാദക്ക് മാന മര്യാദക്ക് വേണം കാര്യങ്ങള് ചെയ്യ കല്യാണത്തിന്റെ ഒരുക്കൊക്കെ കാണേണ്ടത് തന്നെ ആന്നേയോ കാശുണ്ടെ പിന്നെ പറയുകയും വേണ്ട കാശ് ഉള്ള എല്ലാരും അങ്ങനെ ചെയ്യത്തില്ല ഈ പുത്തമ്പണ്ണക്കാർക്ക് ആ എലി കൂടുന്നത് ഇപ്പൊ ഇച്ചിരി കാശായിപ്പോയി നിങ്ങള് പുതപ്പണ്ണക്കാരെ ശ്രദ്ധിച്ചിട്ടില്ലേ ഇപ്പൊ ഇച്ചിരി കാശ് വന്നതിന്റെ ഈ എലി പുന്നല് കാണുന്നത് പോലെ കുത്തലുണ്ടാകും കല്യാണത്തിനൊക്കെ ഒരുങ്ങുന്ന എന്തുവാ എന്തുവാ മോളെ കെട്ടിക്കാൻ കൃപാ കൃപ എന്ന് ഒന്ന് ബലപ്പെടുത്തിക്കോ അതാ നല്ലത് അമ്മേനി അയാൾ എന്തെല്ലാം പറഞ്ഞു ഒപ്പിക്കാൻ പോകുന്ന ആയിരിക്കും അതൊക്കെ ഞാൻ പറഞ്ഞോളാം അറിയാന്നെ പറയണെന്ന് മോളെ കെട്ടിക്കാൻ അമ്മയും പോവും ബ്യൂട്ടി പാർലി അമ്മയുടെ അനിയത്തിൽ വേണേ പോവും മനസ്സിലായോ എന്തോ ഒരുക്കമാ യോഗ്യമായിരിക്കണം മഹാന്യമായിരിക്കണം ആവശ്യമില്ലാത്ത വൃത്തി കാണിക്കരുത് അക്കാര്യത്തിന് ഞാന് ആ ശുശ്രൂഷകയുടെ സമയത്ത് ഒരുക്കത്തിന് ആ കാലത്ത് ഞാൻ ടി പി എം ബഹുമാനിക്കുക അവിടെ നിന്റെ ഒരു വിളച്ചിലും നടക്കുകയല്ല നീ ഇത് പൊന്ന് മോനാന്ന് അവിടെ അത് ചെലവാകുകയല്ല ഞങ്ങളുടെ ഒരു ബംഗോച്ചോട് ഒരുക്കിക്കൊണ്ട് പോയി ടി പി എം പള്ളിപ്പാട്ട് പ്രീത്തോമില്ല ഒരുക്കപ്പളേ ഞാൻ പറഞ്ഞു ഒരുങ്ങി കല്യാണത്തിൻ്റെ ഒരുക്കി പ്രണർത്തി ഞാൻ പറഞ്ഞത് ഇത് അവിടെ ചെലവാകുകയല്ല അവര് സമ്മതിക്കുകയല്ല അവ ഒന്നും കുഴപ്പമില്ല അങ്ങനെ ഞാനും കണ്ട അവിടെ ചെന്ന് മേടിച്ചു കേട്ടപ്പോൾ പഠിച്ചോളൂ വന്നു ആള് കളിച്ച് പെണ്ണിനെ കണ്ട അവിടെ ചെന്ന് പള്ളിപ്പാട്ട് പൈത്തോം നല്ല വലിയ പൈത്തോമാ ഇപ്പോഴത്തെ ചീപ്പ് പാസ്റ്റർ അവിടുത്തെ ആളാ ആളൂരെ മെയിൻ പാസ്റ്റർ അസിസ്റ്റന്റ് ആൽപാറ മായാലില് എം ജി തോമസ് അല്ലിയോ അപ്പൊ ഈ പെണ്ണിനെ ഒരുക്കിക്കൊണ്ട് കൊണ്ടവിടെ ചെന്നപ്പോ ഞങ്ങളെല്ലാം കാറയിൽ അങ്ങോട്ട് ഇറങ്ങിയപ്പം പെണ്ണങ്ങോട്ട് കാറന്നിറങ്ങിയപ്പോ ഒരു മദർ വന്നിങ്ങനെ നോക്കുന്നതുണ്ട് നോക്കിയച്ച മദർ അങ്ങകത്തോട്ട് അപ്പൊ എനിക്ക് മനസ്സിലായി ആ ഞാനും കണ്ടു മേടിച്ചു കെട്ടിക്കോട്ടെന്ന് ഞാനും കണ്ടു ഞാൻ വീട്ടിൽ വെച്ച് പറഞ്ഞതല്ലേ അപ്പൊ എൻ്റെ വാക്ക് അല്പം കഴിഞ്ഞപ്പ വേറെ രണ്ട് സിസ്റ്റർമാരെ ഈ അമ്മ പറഞ്ഞു വിട്ടതാണ് അവർ രണ്ടും കാരണം എടുന്ന് സ്തോത്രം അങ്ങോട്ട് പറഞ്ഞങ്ങോട്ടങ്ങ് കൊണ്ടുപോയി അരമണിക്കൂർ കഴിഞ്ഞപ്പോ എനിക്ക് തോന്നുന്നത് ഈ അമ്മയുടെ സാരി ഉടുപ്പിച്ചോണ്ട് അവിടെ കൊണ്ടുവന്നു നമ്മൾ അവൾ ഉടുത്തോണ്ട് പോയ സാരി ഒരു കൂടിനകത്ത് കൊണ്ട് കൊടുക്കുകയും ചെയ്തു കൊണ്ടുപോകണം പറഞ്ഞു നടന്ന കാര്യമാ കൊണ്ടുവന്ന് വന്ന് ഇരുത്തിയതോ തിരിച്ചാ ഇരുത്തിയതോ ആ സാരിയുടെ എടുത്ത തലയിലോട്ട് വന്നു കണ്ട കാര്യല്ലേ കണ്ട കാര്യമാണ് പിള്ളേർ ഒരുക്കിക്കൊണ്ട് വരുന്നത് കണ്ടില്ലയോ ഇപ്പൊ സാരി ഒന്നും തലക അല്ലെ വേറൊരു തുണിയാന്നല്ലേ നെറ്റ് പോലെ പോലെ കൊതുകുപോലെ പോലത്തെ വെള്ള എനിക്ക് സ്ലൈഡ് ഇല്ല അതുകൊണ്ടാണ് എവിടെ വെച്ചാണ്ട ഉപദേശി പറയുന്നത് കെസിയായി ഊർക്കുമ്പോൾ എന്റെ ഉള്ള തുടിക്കുന്നു ഞങ്ങളുടെ സഭയുടെ പോടാ കാല് പറഞ്ഞ് നടക്കുന്നവളല്ലേ വന്നോ സഭയുടെ കുറെ അനാഥശാല പിള്ളേരുണ്ട് ഭക്ഷണം മേടിച്ചു കൊടുക്കളിക്കാണ് നാഗപൂരെ പോയില്ലേ പോയില്ലെന്നേ ഉള്ളു ഇവനൊക്കെ കുണമാകട്ടെ ആകപൂര് കാശുണ്ടെങ്കിൽ മാർഗം ഞാൻ പറഞ്ഞു തരാം മാന്യമായിട്ട് യോഗ്യമായിട്ട് മാറിക്കണം വസ്ത്രത്തെ മാത്രമല്ല എല്ലാ കാര്യത്തിലും ആ ഭക്ഷണം കല്യാണത്തിലുള്ള ഭക്ഷണം അതാരാ പറഞ്ഞാ യോ എന്തോ എന്തോ ആർഭാടമാ കല്യാണത്തിന്റെ മുമ്പ് ഒരുങ്ങി ചെല്ലുമ്പോൾ വറുത്തത് തന്നെ ഒരു കുറേ ഇന്നാളൊരുത്തം പറഞ്ഞു എട്ടു കൂട്ടം ജ്യൂസ് ഉണ്ടായിരുന്നു യോ എൻ നിനക്കല്ലേ എട്ടുകൂട്ടം അങ് മോന്തുക പിന്നെ ആത്മീയം കേറിയായിരുന്നു എട്ടു കൂട്ടം ജോസ് പൊങ്ങച്ചല്ലാവും തന്നെ കൂട്ടം ഭർത്തതൊക്കെ തന്നെ നേരം നേര പിന്നെ കേ അനുസരിച്ച മറച്ചിട്ടിരിക്ക ഭക്ഷണമോ നിങ്ങളെ കല്യാണം നടത്തുന്നതിന് വളരെ ശ്രദ്ധിക്കണം ചീച്ച കൃത്യമായിരിക്കണം ഇരിക്കേണ്ടത് മനസ്സിലായോ കണ്ടിട്ടുണ്ട് ഹൃദയം വേദനിക്കുന്നുണ്ട് എട്ട് കസാരയിട്ടേ ചിലപ്പോൾ നാല് പേരെ ഇരിക്കുള്ളു ബാക്കി ഇരിക്കുന്ന ഭക്ഷണം മുഴുവൻ കളയ്യ ഇതിനൊക്കെ കണക്ക് കൊടുക്കണം ചിക്കൻ മറത്തത് ചിക്കൻ ഓലത്തിയത് പിന്നെ എല്ലാം തയ്യോ ഓലത്തും ശരിക്ക് തയ് ഓലത്തും ഐശ്വര്യം തന്നെ ഏതൊക്കെ വിധം വിളിക്കുന്നവർക്ക് മാന്യമായിട്ടൊരു ഭക്ഷണം കൊടുക്കണം നാട്ടു നടപ്പും കീഴ്വഴക്കും അനുസരിച്ച് ഞാനതിനെതിരല്ല എന്തു ദൂർത്തടി ആണെന്നറിയാമോ എത്രയോ കുഞ്ഞുങ്ങൾ ഭക്ഷണമില്ലാതെ ഞരങ്ങുന്നു എത്രയോ പ്രിയപ്പെട്ട് വരുന്ന ഭക്ഷണത്തിന് ആമെ ഭാരപ്പെടുന്നു അടുത്ത കാലത്ത് പേപ്പർ കണ്ടതിരിയോ തിരുവനന്തപുരം എഡീഷന് വന്നതാ ഒരു സഹോദരി മൂന്നാല് കൊച്ചുങ്ങളും ഇല്ലേ കേരളത്തിന്റെ തലസ്ഥാന നഗരില്ല പട്ടണി കിടന്നത് കണ്ടതല്ലേ ഞാൻ എന്റെ ഒരു രീതി പറയാം ഞാൻ ഇവിടെ ശുശ്രൂഷിക്കുക എന്നാൽ വിളിച്ച എനിക്ക് ആവശ്യമുള്ള ഭക്ഷണമേ എടുക്കുകയുള്ളൂ ഒരു ചോറ് പോലും കളയരുത് കൂട്ടാൻ പോലും കളയരുത് ഇത് ചിലക്കിത് കാണുമ്പോ അങ് പരാക്രമാ അതെടുത്തിനോട്ട് വെച്ചു ഇതെടുത്ത് വെച്ചു അതെടുത്ത് വെച്ചു അങ്ങ് പൂണന്റെ തീറ്റിൽ നിന്ന് നടക്കാറുണ്ട് ആവശ്യമുള്ള എടുത്ത പോരെ എല്ലാത്തിലും അങ്ങ് എത്രയോ അനാഥശാലകളിൽ അല്ലേ ഹൃദയവേദന ഉള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് കുറച്ചൊക്കെ ശ്രദ്ധിക്കണേ കുറച്ചൊക്കെ സൂക്ഷിക്കണേ നിന്റെ പ്രൗഢിയും പത്രാസുഖൊന്നും ഇറക്കരുത് ആടെ ഞാൻ അത്രയും പറഞ്ഞ ആ ഭാഗം അങ്ങ് വിടുക ദൈവത്തിന് സ്തോത്രം